രണ്ടായിരത്തി മൂന്നിൽ മനസ്സിനക്കരെ എന്ന സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയ ഷീല ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തെത്തിയ അനുരാഗത്തിലാണ്. ഈ സിനിമയിലെ ചില അനുഭവങ്ങൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷീല മുൻപ് പങ്കുവച്ചിരുന്നു. ഷീലയുടെ ഈ വാക്കുകളാണിപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അപകടത്തെ പറ്റിയാണ് ഷീല സംസാരിച്ചത്. ഏകദേശം അൻപത് വർഷത്തിന് മുകളിലായി താൻ സിനിമയിൽ എത്തിയിട്ടെന്നും ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചും തനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്നും ഷീല പറയുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ചൊന്ന് താഴെ വീഴുക പോലും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ഷീല അനുരാഗം സിനിമയിൽ വെച്ച് നടന്നത് തന്റെ ആദ്യ അനുഭവമായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. തന്റെ ഭാഗങ്ങളെല്ലാം തീർത്തന്ന് ലാസ്റ്റ് ഷൂട്ടിംഗ് ദിവസമായിരുന്നുവെന്നും താൻ സെറ്റിൽ നിന്നും പോകുന്നതിനാൽ വലിയൊരു കേക്കൊക്കെ വാങ്ങിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നുവെന്നും ഷീല ഓർക്കുന്നു. ആ സമയം ജോണി ആന്റണിയുടെ പുറകെ താൻ ബൈക്കിൽ പോകുന്നത് പോലെ ഒരു ഷോട്ട് എടുത്തുവെന്നും ആദ്യം വേറെ ഒരാളെ വെച്ച് റിഹേഴ്സൽ നോക്കി ഷോട്ട് സമയത്തായിരുന്നു താൻ ബൈക്കിൽ കയറിയിരുന്നത്. ജോണി ആന്റണി വണ്ടി എടുത്ത ഉടനെ ബ്രേക്ക് കിട്ടിയില്ല, എവിടെയോ പോയി ഇടിച്ച് ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഇടിച്ച ഉടനെ താൻ അവിടെ നിന്നും പറന്നുപോയി താഴെ വീണുവെന്നും വീണത് ചെളിയിലായിരുന്നുവെന്നും ആ വീഴ്ച റോഡിലായിരുന്നുവെങ്കിൽ വലിയ പരിക്കുകൾ ഉണ്ടായേനെയെന്നും ഷീല പറയുന്നു. ഭാഗ്യം കൊണ്ട് വേറെ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടുവെന്നാണ് ഷീലയുടെ വാക്കുകൾ. അതേസമയം അഭിനയരംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അഭിനേത്രിയാണ് ഷീല. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച ഷീല മലയാള സിനിമയുടെ വളർച്ചയിൽ സ്വയം വളർന്ന താരമാണ്. അറുപതുകളുടെ തുടക്കത്തിൽ അഭിനയത്തിലേക്ക് ചുവടുവെക്കുമ്പോൾ ഷീലയ്ക്ക് പ്രായം പതിനേഴ് വയസ്സായിരുന്നു. ഇപ്പോൾ അൻപത് വർഷങ്ങൾക്ക് മുകളിൽ സിനിമകളിൽ അനുഭവമുള്ള ചുരുക്കം ചില താരങ്ങളിലൊരാളാണ് ഷീല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ വലിയൊരു കാലയളവായിരുന്നു ഷീല എന്ന അഭിനേത്രിയെ സംബന്ധിച്ച് കടന്നുപോയത്. ഷീലയും പ്രേം നസീറും ഒരുമിച്ച് ഏകദേശം നൂറ്റി മുപ്പത് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡും ഇരുവർക്കുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം രണ്ടായിരത്തി മൂന്നിൽ സത്യനന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് വീണ്ടും ഷീല തിരിച്ചു വരുന്നത്. അതാകട്ടെ വലിയൊരു വരവും. അവസാനമിറങ്ങിയ ചിത്രം ഷഹദ് നിലമ്പൂർ സംവിധാനം ചെയ്ത അനുരാഗം എന്ന ചിത്രമാണ്. അനുരാഗം സിനിമയിൽ വളരെ കുറച്ചു സമയം മാത്രമാണ് ഷീല വരുന്നുള്ളൂ എങ്കിലും നല്ലൊരു കഥാപാത്രം തന്നെയായിരുന്നു ചിത്രത്തിലേത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അനുരാഗത്തിലൂടെ സിനിമയിൽ ഷീല അഭിനയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അനുരാഗം റിലീസ് ചെയ്തത്. അതിനുശേഷം ഷീല പുതിയ സിനിമകളിലൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. രണ്ടാം വരവിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ഷീല ചെയ്തത്. ശ്രദ്ധേയമായ വേഷങ്ങളായിരുന്നു ഷീലയ്ക്ക് ലഭിച്ചത്. മനസ്സിനക്കരെ, അകലെ, പൊന്മുടി പുഴയോരത്ത്, സ്നേഹവീട് എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം അമ്മ വേഷങ്ങളായിരുന്നുവെങ്കിലും വ്യത്യസ്തത നിറഞ്ഞവയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.